India England T twenty പരമ്പരയ്ക്ക് പിന്നാലെ ഏകദിന പരമ്പര നടക്കാൻ പോവുകയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പര ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണ്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഇന്ത്യയുടെ പ്രകടനത്തെ എല്ലാവരും ആകാംക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കുന്നത്. രോഹിത് ശർമ്മയെ നായകനാക്കി ഇതിനോടകം തന്നെ ശക്തമായ ടീമിനെ ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇംഗ്ലണ്ട് പരമ്പരയിലൂടെ ഇന്ത്യയുടെ പല തലവേദനകൾക്കും ഉത്തരം കണ്ടെത്തേണ്ടതായുണ്ട്. ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം നാഗ്പൂരിലാണ്. വിജയത്തോടെ പരമ്പര ആരംഭിക്കാനാകും ആതിഥേയരായ ഇന്ത്യ ആഗ്രഹിക്കുക. നാഗ്പൂരിലെ ഇന്ത്യക്ക് ഭേദപ്പെട്ട റെക്കോർഡുള്ള മൈതാനങ്ങളിലൊന്നാണ്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും സമീപകാല ഫോം ഇന്ത്യക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിർണായകമായ മത്സരം തന്നെയാണ് ആദ്യത്തേതെന്ന് പറയാം. പിച്ച് റിപ്പോർട്ട് പ്രകാരം ആദ്യം ബാറ്റിംഗിന് അനുകൂലമാണ് സാഹചര്യം. മൈതാനത്ത് റൺമഴ പെയ്യുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. ഇവിടുത്തെ ശരാശരി സ്കോർ ഇരുന്നൂറ്റി എൺപത്തി എട്ടാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ഓസ്ട്രേലിയക്കെതിരെ മുന്നൂറ്റി അമ്പത്തിനാല് റൺസ് നേടിയ പിച്ചാണത്. ഇതാണ് ഇവിടുത്തെ ഉയർന്ന ടോട്ടൽ. ഇന്ത്യയുടെയും ഇംഗ്ലണ്ടിന്റെയും ബാറ്റിംഗ് നിര അതിശക്തമാണ്. അതുകൊണ്ട് മുന്നൂറിന് മുകളിൽ ടോട്ടൽ പോകുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും മികച്ച റെക്കോർഡുള്ള പിച്ചാണ്. അതുകൊണ്ട് നാഗ്പൂരിലൂടെ ഇവർ രണ്ടുപേരും ഫോമാവുമെന്ന പ്രതീക്ഷയും ഇന്ത്യൻ മാനേജ്മെന്റിനുണ്ട്. ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ടീമിനെയാകും കളത്തിലിറങ്ങുക. രണ്ട് സ്പെഷ്യലിസ്റ്റ് പേസറെയും ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെയും ഇന്ത്യ ഉൾപ്പെടുത്താനാണ് സാധ്യത. രോഹിത് ശർമ്മയും ഗില്ലും തന്നെയാകും ഓപ്പണർ. കോഹ്ലി മൂന്നാമനായി എത്തുമ്പോൾ അയ്യർ നാലാമതെത്തും. ഇടവേളയ്ക്ക് ശേഷം ശ്രേയസ് അയ്യറും കെ എൽ രാഹുലും ഒരുമിച്ച് കളിക്കും. ഹാർദിക് പാണ്ഡ്യ ടീമിലുണ്ടാകും. ഏഴാം നമ്പറുകാരനായി ജഡേജയും എട്ടാം നമ്പറിൽ വാഷിംഗ്ടൺ സുന്ദറും ഒമ്പതാം നമ്പറിൽ കുൽദീപ് യാദവും കളിക്കാനാണ് സാധ്യത. മുഹമ്മദ് ഷമിയും അർഷ്ദീപ് സിംഗും ഉണ്ടാകും. ഇംഗ്ലണ്ട് പ്ലേയിങ് ലെവനിൽ വലിയ വ്യത്യാസങ്ങൾ ടി ട്വന്റി ടീമിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ജോസ് ബട്ട്ലർ തന്നെ അഞ്ചാമനായി ഇറങ്ങും. ഓപ്പണറാകട്ടെ ഫിൽ സോൾട്ടും ബെൻ ഡക്കറ്റും. മൂന്നാം നമ്പറിൽ ജോ റൂട്ടും നാലാമനായി ഹാരി ബ്രൂക്കും. ലിവിങ്സ്റ്റൺ ടീമിലുണ്ടാകും. ജെമി ഓവർട്ടണും എട്ടാം നമ്പറിൽ ബ്രണ്ടൻ കാഴ്സും ഉണ്ടാകും. ഏകദിനത്തിൽ നേർക്കുനേർ നൂറ്റിയേഴ് മത്സരങ്ങളിൽ നിന്ന് അമ്പത്തിയെട്ട് തവണയും ജയം ഇന്ത്യക്കായിരുന്നു. നാൽപ്പത്തിനാല് തവണയാണ് ഇംഗ്ലണ്ട് വിജയിച്ചത്. ഇന്ത്യയിൽ അമ്പത്തിരണ്ട് തവണ ഏറ്റുമുട്ടിയപ്പോൾ മുപ്പത്തിനാല് തവണയും ജയം ഇന്ത്യക്കായിരുന്നു. നാഗ്പൂരിൽ ഇതുവരെയും ഇരു ടീമുകളും ഏറ്റുമുട്ടിയിട്ടില്ല. എന്നാൽ വമ്പൻ പ്രതീക്ഷയോടെ ഈ മത്സരത്തിന് കാത്തിരിക്കുമ്പോൾ ജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നുമില്ല.